ഈ കാഴ്ച കണ്ടോ? നമ്മൾ നിൽക്കുന്നിടത്തിനു താഴെ പഞ്ഞിക്കെട്ടുകൾ പോലെ പ്രകൃതി ഒരുക്കിയ സുന്ദര ദൃശ്യം. സമുദ്രനിരപ്പിൽ നിന്നും 8000 അടി ഉയരെയാണ് ഈ പ്രദേശം. ഞാൻ കണ്ട ഏറ്റവും സുന്ദരമായ സൂര്യോദയം കൊളുക്കുമലയിൽ തന്നെ. munnar ഇൽ നിന്നും 30 കിലോമീറ്റർ മാറിയാണ് കൊളുക്കുമല. തലേ ദിവസം suryanelliയിൽ തങ്ങി വെളുപ്പിന് 4 മണിക്ക് ജീപ്പ് പിടിച്ചാണ് ഇവിടെ എത്തിയത്. ധാരാളം സഞ്ചാരികൾ കൊളുക്കുമലയിലെ സൂര്യോദയം കാണുവാൻ എത്തിയിട്ടുണ്ട്. തലേ ദിവസം തങ്ങുവാനുള്ള സൗകര്യവും കൊളുക്കുമലയിലുണ്ട്. Kerala ത്തിലെ suryanelli വഴി മാത്രമേ കൊളുക്കുമലയിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. കൊളുക്കുമല ഭൂമിശാസ്ത്രപരമായി Kerala ത്തിനോട് ചേർന്ന് നിൽക്കുന്നെങ്കിലും tamilnadu ട്ടിലെ theni ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വഴി സഞ്ചരിച്ചാൽ കൊളുക്കുമലയുടെ മറ്റു മനോഹര കാഴ്ച നമുക്ക് കാണാം. ഒരു വലിയ ദുരന്ത കഥയും കൊളുക്കുമലയ്ക്കുണ്ട്. 2018 മാർച്ച് 11-ന് ചെന്നൈയിൽ നിന്നും 36 യുവതി യുവാക്കൾ ഇവിടെ ട്രക്കിങ്ങിന് വന്നു. ഈ സമയം കൊളുക്കുമലയോട് ചേർന്ന് കിടക്കുന്ന കുരങ്ങിണിമലയിൽ കാട്ടുതീ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് വകവയ്ക്കാതെ tamilnadu അധികാരികൾ ഇവരെ കയറ്റിവിട്ടു. രാവിലെ നമ്മൾ സൂര്യോദയം കണ്ട സ്ഥലത്ത് അവർ വിശ്രമിച്ചു. വൈകുന്നേരം 3 മണിക്ക് ഈ ഭാഗത്തെത്തിയപ്പോൾ വെളുത്ത പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ശക്തമായ കാറ്റിൽ ഈ ഭാഗത്തെ പുല്ലുകൾക്ക് തീപിടിച്ചു. കാട്ടുതീയിൽ അകപ്പെട്ട 36 അംഗ സംഘത്തിൽ 20 പേരും വെന്തു മരിച്ചു. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ കാട്ടുതീ ദുരന്തമായിരുന്നു അത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞാണ് സഞ്ചാരികളെ ഇങ്ങോട്ട് പ്രവേശിപ്പിച്ചത്. നല്ല തണുത്ത കാറ്റും കോടമഞ്ഞും സുന്ദരമായ സൂര്യോദയവും, അതാണ് കൊളുക്കുമലയിലേക്ക് സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്നത്.
ഈ കാണുന്നതാണ് സിംഗപ്പാറ. ദൂരെ നിന്ന് നോക്കിയാൽ സിംഹത്തിന്റെ തല പോലെ ഇരിക്കും.
ಅವರೇನ ಆರೂವರೆ ಇದ್ದಾರೆ. ಅದು
കൊളുക്കുമലയിൽ വരുന്ന സഞ്ചാരികളുടെ ഇഷ്ട ഫോട്ടോ ലൊക്കേഷൻ. ചില സമയത്ത് ഇവിടെ ക്യൂ പോലുമുണ്ട്. ലോകത്ത് ഏറ്റവും ഉയരത്തിലുള്ള ടീ എസ്റ്റേറ്റ് കൊളുക്കുമല എസ്റ്റേറ്റാണ്.
இது வந்து வேர்ல்டு ஹையஸ்ட் டீ பிளான்டேஷனில் இருக்கிறது. எஃப்ஓபி பிளாக் டீ போடுறது, ஆர்கானிக் டீ அண்ட் ஆர்த்தடெக்ஸ் மெத்தடில் தயாரிக்கிறது. இதோட வேல்யூ ஒன்று பார்த்தீங்கன்னா the one and only world highest tea plantation for Kolukkumalai only. Also same 250 gram விலை. இது 525. இங்கே வர்ற கெஸ்ட்டுக்கு மட்டும் 400 ரூபாய்.
അത്
இது 385. இங்கே வர்ற கெஸ்ட்டுக்கு 290 ரூபாய்.
100 വർഷത്തിന് മേൽ പഴക്കമുണ്ട് ഈ തേയിലത്തോട്ടത്തിന്. ബ്രിട്ടീഷുകാർക്ക് ശേഷം സ്വകാര്യ കമ്പനിയുടെ കയ്യിലാണ് ഈ തോട്ടം. കൊളുക്കുമലയിലെ സൂര്യോദയത്തിന് ശേഷം സഞ്ചാരികൾ മടക്കം ആരംഭിച്ചു. ഞാനും തുടർന്നുള്ള സഞ്ചാരം തുടങ്ങി. മറ്റൊരു കാഴ്ചയുമായി Route Stories വീണ്ടും വരുന്നതാണ്.